ഉസ്താദ് ഒരിക്കലൊരു ഒരു കാര്യം എഴുതി, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു പോകുന്ന ഒരാൾ. അപ്പോൾ രാത്രിയുടെ ഇരുള് തപ്പിത്തടഞ്ഞു പോകുന്ന ഒരാൾ, അപ്പോൾ ആരുമില്ല, ഇരുളി ഇയാൾ ഇരുട്ടത്തിങ്ങനെ തപ്പിപ്പോവാണ്. അപ്പോൾ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ ശബ്ദം കേൾക്കുമ്പോൾ ഇയാൾ വിചാരിക്കണം അത് ജിന്നായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് ഇയാൾ ചോദിക്കുന്നു, ജിന്നെ എന്നെ സഹായിക്കണേ, എനിക്ക് വെളിച്ചം തരണേ എന്നിങ്ങനെ ചോദിച്ചാൽ ആ സഹായതേട്ടം ശിർക്കല്ല. ഇതാണ് വാദം, മനസ്സിലാക്കണം. പലപ്പോഴും ഈ വിസ്ഡം വിഭാഗത്തോട് നിങ്ങൾ സംസാരിക്കും, ഞങ്ങൾക്ക് ആ വാദമില്ല, അള്ളാഹ് എല്ലാത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ല, ജിന്നുകളോട് സഹായം തേടാൻ പാടില്ല. അതൊക്കെ ശരി, അവിടെ നിൽക്കട്ടെ, പോയിന്റിലേക്ക് വാ. പോയിന്റ് എന്താ? ഒരാൾ രാത്രിയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശബ്ദം കേട്ട് അയാൾ വിചാരിക്കും ജിന്നായിരിക്കാം. അപ്പോൾ ശബ്ദം കേൾക്കണമെന്നില്ല, ഇവിടെ എവിടെയെങ്കിലും ജിന്നുണ്ടായിരിക്കാം എന്ന് വിചാരിച്ച് ഇയാൾ ജിന്നെ എനിക്ക് വെളിച്ചം തരണേ, എന്നെ സഹായിക്കണേ എന്നിങ്ങനെ തേടിയാൽ അത് ശിർക്കല്ല. ഇവിടെയാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു വാദത്തിന് ആയത്തോ ഒരു ആയത്തിൻ്റെ ഒരു കഷ്ണമോ ഒരു ഹദീസോ അല്ലെങ്കിൽ ഒരു ഹദീസിൻ്റെ കഷ്ണമോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആർക്കും അതിൽ തർക്കിക്കേണ്ട കാര്യമില്ല. നമുക്കാർക്കും അതിൽ തർക്കിക്കേണ്ട കാര്യമില്ല. നമ്മളാരും തർക്കിക്കൂല. ഒരു ആയത്തിങ്ങോട്ട് ഓതിയാൽ, ഒരു ഹദീസിങ്ങ് പറഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ അങ്ങോട്ട് നിഷ്ഫലമായി പോകും. നമ്മൾ ചോദിച്ചത് ഈ വാദത്തിന് ഒരു സ്വഹിഹായ ഹദീസോ ഒരായത്തോ നിങ്ങൾ തന്നാൽ നമ്മളും അത് സ്വീകരിക്കാം, നമുക്ക് തർക്കില്ല. അല്ല, നിങ്ങളും നമ്മളൊക്കെ ആ സഹോദരങ്ങളാണല്ലോ. അപ്പോൾ നമുക്കത് സ്വീകരിക്കാം. പക്ഷെ നാളിതുവരെ ഒരു വചനം തെളിവായി ഉദ്ധരിക്കാൻ, ഒരു ആയത്ത് തെളിവായി ഉദ്ധരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇനിയും അവസരമുണ്ട്. ഈ പ്രശ്നം കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കൂടെ പോയി ചോദിച്ചിട്ട് ഒരായത്ത് ഉണ്ടെങ്കിൽ ആ ആയത്തം അങ്ങോട്ട് കൊടുത്ത് ഈ പ്രശ്നം അങ്ങോട്ട് പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ സ്വഹിഹായ ഹദീസ് കൊടുത്ത് ആ പ്രശ്നം അങ്ങോട്ട് പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ തർക്കമുണ്ടാവില്ല.